Shri Anna Hazare, എന്താണ് ഇപ്പൊ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം? ദേ പെഗാസസ് സോഫ്റ്റ്വെയർ വാങ്ങിയ വിഷയത്തിൽ കേന്ദ്രം മൗനം പാലിക്കുന്നു. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ കർണാടകയിലെ പ്രീ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും വിദ്യാർത്ഥിനികളെ പുറത്താക്കുന്നു. പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവനും വിറ്റഴിക്കപ്പെടുന്നു. സാമ്പത്തിക നിലയുടെ കാര്യം പിന്നെ പറയേ വേണ്ട ഗോപി. പക്ഷേ ഇതിലും വലിയൊരു പ്രശ്നമാണ് ഇപ്പൊ അണ്ണാ ഹസാരെയുടെ മനസ്സിലുള്ളത്. എന്താണെന്നല്ലേ? വൈൻ. വൈനാണ് പ്രശ്നം. ട്രോളോ ട്രോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും വൈൻ വിൽപ്പന അനുവദിച്ചുകൊണ്ടുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സാമൂഹ്യ പ്രവർത്തകൻ അണ്ണാ ഹസാരെ നിരാഹാര സമരം കിടക്കാനുള്ള മൈൻഡിലാണ്.
മദ്യവിമുക്തമായ കിനാശേരി, അതായിരുന്നു ഗാന്ധിജി കണ്ട സ്വപ്നം.
മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാനൊരു കത്തയച്ചിരുന്നു. പക്ഷെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു മറുപടിയും കിട്ടിയില്ല. സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും വൈൻ വിൽപ്പന അനുവദിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ തീരുമാനം ഭാവി തലമുറയ്ക്ക് അപകടകരമാണ് എന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞത്. ഗാന്ധിയൻ എന്നൊക്കെ പറഞ്ഞ ഇതാണ് നല്ല കിണ്ണം കാച്ചിയ ഗാന്ധിയൻ. വൈനിനെതിരെങ്കിൽ വൈനിനെതിരെ പുള്ളി ഒന്ന് കാണാൻ കിട്ടിയല്ലോ, മഹാഭാഗ്യം. അല്ല, ഇത് എവിടെയായിരുന്നു ഇത്രയും കാലം? കുറെ നാളായല്ലോ കണ്ടിട്ട്.
America, London, Japan, India, Kerala, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
ഇന്ത്യ അഗേൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിന്റെ സമയത്തല്ലേ നമ്മൾ അവസാനമായിട്ട് കണ്ടത്? അന്ന് രണ്ടാം ഗാന്ധിയെന്നും രക്ഷകനെന്നും ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറഞ്ഞു വിളിച്ച് ജനങ്ങൾ ഏറ്റെടുത്ത അണ്ണാ ഹസാരെ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം മഷിയിട്ട് നോക്കിയിട്ടും എങ്ങും കണ്ടിട്ടില്ല.
ഓ my God, പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാ.
ഒരു കാലത്ത് അണ്ണനുണ്ടായ ഫാൻ ബേസ്, അതൊക്കെയായിരുന്നു ഫാൻ ബേസ്. അഴിമതിക്കെതിരെ ഇന്ത്യ എന്ന വേദിയിൽ നിന്ന് പുള്ളിയൊന്ന് തുമ്മിയാ പോലും മാധ്യമങ്ങൾ അങ്ങോട്ട് ചാടി വീഴുമായിരുന്നില്ലേ? ഡൽഹിയിലെ ജന്തർ മന്ദിറിലും രാംലീല ഗ്രൗണ്ടിലും ആയിരങ്ങളാണ് പുള്ളിയുടെ സംസാരം കേൾക്കാൻ കൂടുന്നത്. ജനങ്ങൾ അദ്ദേഹത്തെ ഇന്ത്യയുടെ അടുത്ത ഗാന്ധി എന്ന് വിളിക്കും.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
എന്തിന്, രണ്ടായിരത്തി പതിനാലിലെ യു പി എ സർക്കാരിന്റെ ആപ്പീസ് പൂട്ടിച്ചതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് തന്നെ അണ്ണാ ഹസാരെയും ലോക്പാലിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സമരവുമായിരുന്നു. പക്ഷേ ആ ആപ്പീസ് പൂട്ടിച്ച് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രണ്ടാം ഗാന്ധി നൈസായിട്ടൊന്ന് സൈഡായി.
പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്.
അതെന്ത് പറ്റി എന്നാണ് ആർക്കും മനസ്സിലാവാത്തത്. ഏഴെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായിരുന്ന അണ്ണാ ഹസാരെ ഇപ്പൊ തീരെ വാ തുറക്കാതായതും എന്തുകൊണ്ടാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. പ്രതിഷേധത്തിനുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ബി ജെ പിയുടെ വരവോടെ സ്വിച്ചിട്ട പോലെ അങ്ങോട്ട് നിന്നു. But why? എന്നിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ വന്നേക്കുന്നതോ വൈൻ ആരും സൂപ്പർ മാർക്കറ്റിൽ വെക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. ചേട്ടാ, ഇതെന്താ കഥ? നോട്ട് നിരോധനം, പൗരത്വ ഭേദഗതി ബില്ല്, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയത്, കർഷക നിയമങ്ങൾ, സ്വകാര്യവൽക്കരണം, ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവ്, കോവിഡ് കാലത്തെ വീഴ്ചകൾ, പി എം കെയർ ഫണ്ട്, പുതിയ വിദ്യാഭ്യാസ നയം, പരിസ്ഥിതി നയങ്ങളെ അട്ടിമറിച്ചത്, ഇന്ധനവില ഇഷ്ടം പോലെ കൂട്ടിയത്, തൊഴിലില്ലായ്മ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നത്, പണപ്പെരുപ്പം, ഇതിപ്പോ കുറയുണ്ടല്ലോ എന്നിങ്ങനെ ഒരുപാട് ചാൻസുകൾ കേന്ദ്ര സർക്കാർ വെച്ച് നീട്ടിയിട്ടും ഒരിക്കൽ പോലും അണ്ണൻ വാ തുറന്നിരുന്നില്ല.
അവൻ സംസാരിക്കാത്ത കുട്ടിയാ.
അതുകൊണ്ടൊക്കെ തന്നെ അണ്ണാ ഹസാരെ ചെറിയ തോതിൽ സംഘപരിവാറിന്റെ ആളായിരുന്നോ എന്നൊരു സംശയം പലരും കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പ്രതികരിക്കും. ഞാൻ പ്രതികരിക്കണം എന്ന് ആവശ്യപ്പെട്ട് വന്നാൽ എന്റെ ആ ത്രില്ലങ്ങ് പോവും. എനിക്ക് നല്ല പ്രായമായി, എപ്പോഴും എന്നോട് ഇങ്ങനെ വന്ന് പ്രതികരിക്ക് പ്രതികരിക്കുന്നു പറയാൻ നിങ്ങൾക്ക് നാണമില്ലല്ലോ. ഞാൻ മോദി സർക്കാരിന് നാൽപ്പത്തി ആറ് കത്ത് എഴുതിയിട്ടുണ്ട്, ഒരു പ്രതികരണം ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഞാനൊരു കത്തയച്ചിരുന്നു. അന്ന് മന്ത്രിമാർ ഞാൻ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വാഗ്ദാനവും ചെയ്തിരുന്നു. എന്നിട്ട് ഉടൻ തന്നെ കർഷകർക്ക് രണ്ടായിരം രൂപ പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പൊ കോവിഡ് ആയതുകൊണ്ട് ഞാൻ ചെറിയ റെസ്റ്റിലാണ് എന്നൊക്കെയാണ് അണ്ണൻ മറുപടി പറഞ്ഞിരുന്നത്. ചിൽ അണ്ണ ചിൽ, ഞങ്ങൾക്കറിയാം ഈ പ്രായത്തിൽ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അണ്ണനോടൊരു പ്രക്ഷോഭം നയിക്കണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ യു പി എയുടെ കാലത്ത് അത്രയും മാസ് കാണിച്ച ആള് പെട്ടെന്ന് പൂച്ചയെ പോലെ പതുങ്ങുന്നത് കണ്ടപ്പോ ഡൗട്ട് അടിച്ചത് കൊണ്ട് ചോദിച്ചു പോയതാ. ചെറുതാണെങ്കിലും ഒരു പ്രതികരണം നടത്തിയാല് അതിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾ യാതൊരു പ്രതികരണവും നടത്താത്തതിൽ നമുക്ക് സങ്കടമുണ്ടെന്നേ. പക്ഷേ മഹാരാഷ്ട്രയിലെ സൂപ്പർ മാർക്കറ്റിൽ വൈൻ വിൽക്കരുത് എന്ന് പറഞ്ഞ് നിരാഹാരം കിടക്കാനൊക്കെ ഈ പ്രായത്തിലും എന്നാ ഒരിതാ.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഓരോ മാസവും എങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റിയായി പണി കൊടുക്കാം എന്നാലോചിച്ച് നടക്കുന്ന മോദി സർക്കാരിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാതെ, മോദി ഒരു വർഗീയവാദിയല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിന് തെളിവൊന്നുമില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരുന്ന എന്ത് വിലയാണ് ഉണ്ടാവുക? അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സമരം സംഘപരിവാറിന്റെ ഒരു ടൂളായിരുന്നുവെന്ന് ആ സമരത്തിൽ തന്നെ സജീവമായിരുന്ന പ്രശാന്ത് ഭൂഷൺ, ശാന്തി ഭൂഷൺ തുടങ്ങിയവർ പിന്നീട് തിരിച്ചറിയുകയും തുറന്നു സമ്മതിക്കുകയും അതിന് ചുക്കാൻ പിടിച്ചതിൽ കുറ്റബോധമുണ്ട് എന്ന് പറയുകയും ചെയ്തിരുന്നു. ബി ജെ പിയുടെ ജനദ്രോഹ നടപടികൾക്ക് നേരെ ചെറുവിരൽ അനക്കാത്ത അണ്ണാ ഹസാരെയുടെ ഗാന്ധിയൻ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും രണ്ടാം ഗാന്ധി സംഘിയാണോ എന്നുള്ള വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടില്ല. നിങ്ങൾക്ക് ഡൗട്ടുണ്ടോ? എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എങ്കിൽ അടുത്ത എപ്പിസോഡിൽ കാണാം.